സ്വതന്ത്ര കർഷക സംഘം കാസർഗോഡ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നഗരസഭ കൃഷിഭവന്റെ മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേന്ദ്ര കേരള സർക്കാരുകളുടെ കർഷക വിരുദ്ധ നിലപാടുകൾക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact nine five six two six triple six one seven.
സ്വതന്ത്ര കർഷക സംഘം കാസർഗോഡ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര കേരള സർക്കാരുകളുടെ കർഷക വിരുദ്ധ നിലപാടുകൾക്കെതിരെ മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. വന്യമൃഗശല്യം തടയുക, ജനവിരുദ്ധ കർഷകദ്രോഹ നയം തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാസർഗോഡ് നഗരസഭാ കൃഷിഭവനിലേക്കാണ് മാർച്ചും ധർണയും നടത്തിയത്. സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എ അബ്ദുല്ലക്കുഞ്ഞി ഹാജി ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ പ്രസിഡന്റ് സൈനുദ്ദീൻ പട്ടിലവളപ്പ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അബ്ദുല്ലക്കുഞ്ഞി ചെർക്കള മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലെ കർഷകർക്ക് കൊടുക്കേണ്ട സബ്സിഡികൾ, ആ സബ്സിഡികൾ ഒന്നും തന്നെ കൊടുക്കുന്നില്ല. സബ്സിഡികൾ കൊടുക്കാതെ കേരളത്തിന്റെ കർഷകർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ, ബഡ്ജറ്റ് പ്രൊവിഷനുകളിൽ സബ്സിഡിക്ക് പണം വെക്കുകയും പക്ഷേ സാമ്പത്തിക ബാധ്യതകളാണെന്ന് പറഞ്ഞ് കർഷകർക്ക് മുമ്പിൽ കൈമലർത്തി കർഷകരെ നട്ടം തിരിക്കുന്ന രീതിയിലേക്കാണ് കേരളത്തിന്റെ ഗവൺമെന്റ് മുന്നോട്ട് വരുന്നത്.
മുഹമ്മദ് ഹാജി welcome, Hameed Bedira, Naimunnisa, P V Abdulla, K M Rahim Nellikunnu, Asainar Thaniyath, Latheef, Basheer എന്നിവർ സംസാരിച്ചു. സ്വതന്ത്ര കർഷക സംഘം കാസർഗോഡ് മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഐഡിയൽ സ്വാഗതവും കെ യൂസഫ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.